അഭ്യാസ പ്രകടനങ്ങളുടെ കുമ്പാരമായി കാലിൽ ചാടും. അതല്ല, ഇതല്ല വിദ്യാഭ്യാസം. അല്ല, അതായത് കൊച്ചമ്മ തല കുത്തി ചാടുന്നു.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ റിസോർട്ടിലേക്ക് പോയത് വഞ്ചിയിലാണ്. അപ്പോൾ നമ്മുടെ എല്ലാം ബേബി കൊച്ചമ്മ പറഞ്ഞു 11 വർഷക്കാലം കാലത്തും വൈകുന്നേരവും വഞ്ചിയിൽ പോയതാണ്, അത് മാത്രമല്ല നീന്തലിലെ എക്സ്പേർട്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്നൊന്ന് പൊളിക്കാം.
നമ്മളിങ്ങനെ ഊന്നൊക്കെ പറയല്ലേ ഇരുന്നിട്ട്. എന്ത് ഞാൻ ഇവിടെ ഇരിക്കാം. സൈഡിലാ വരലില്ല.
ശോഭാമേനെ ആദ്യം പൊക്കി. ഇത് കണ്ട കൊച്ചമ്മ പേടിച്ച് വരണ്ടു. പിന്നീടെല്ലാം ചരിത്രമായി.
അയ്യോ അമ്മേ സുനാമി.
ആദ്യം വെറുതെ രണ്ടുപേരോട് നിന്നു, പിന്നീട് ഇരുന്ന് കക്കവാരി.
അടിപൊളി. ദേ ഇത് കൊറേ ഉണ്ടല്ലോ. ശോഭ.
അഭ്യാസ പ്രകടനങ്ങളുടെ തുടക്കം. ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള അഭ്യാസ പ്രകടനമായതിൻ്റെ പേരിൽ ബേബി കൊച്ചമ്മ അമ്മയുടെ കാലിൽ പിടിച്ച് കുറച്ചേരം നീന്തി നോക്കി. അത് ഒരു വൻ വിജയമായി. ഒരു കുഞ്ഞു കുളത്തിലാണ് ആള് പണ്ട് അഭ്യാസ പ്രകടനം നടത്തിയിരുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് വട്ടത്തിലാണ് നീന്തിയത്, ഒരു കുഞ്ഞു വട്ടത്തിലാണ് നീന്തിയത്. പക്ഷെ സംഭവം ബഹുലമായിരുന്നു.
കുമ്പാരമായി ബേബി.